ഈ സമയം സീറോ മലബാർ സഭയുടെ പുതിയ major arch bishop Mar Raphael Thattil പിതാവ് ഈ സമയം നമ്മോടൊപ്പം ചേരുകയാണ്. പിതാവെ, ഈ ഒരു പുതിയ ഒരു ദൗത്യത്തിൽ ഒരു പിതാവിന് ആദ്യഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത്?
അച്ഛാ, റാഫേൽ തട്ടിൽ പിതാവ് ചേരുന്നുണ്ട്. നമുക്ക് ഒന്ന് അത് കേട്ടിട്ട് വരാം.
എനിക്ക് ഒരുപാട് അമ്പരപ്പുണ്ട്. പക്ഷെ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. എൻ്റെ കഴിവിലൊന്നും എനിക്ക് വിശ്വാസമില്ല. ദൈവം എന്നെ ഒരു പുതിയ ദൗത്യത്തിന് വിളിച്ചിട്ടുണ്ട്. ഞാനത് ഏറ്റെടുക്കുന്നു. സിനഡിൽ എനിക്കത് മറിച്ച് പറയാൻ പറ്റുകയില്ല. ഞാൻ ഏറ്റെടുത്തു. ഇനി എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു. എല്ലാവരെയും ചേർത്ത് ഒന്നിച്ചു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആരെയും മാറ്റി നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഒന്നിച്ചു പോകുന്ന ഒരു സഭയെക്കുറിച്ചാണ് എൻ്റെ സ്വപ്നം.
പിതാവിൻ്റെ ഒരു മിഷൻ എങ്ങനെയായിരിക്കും? ഒരു ആപ്തവാക്യം, അത്തരത്തിലൊരു തുടർന്നുള്ളൊരു ദൗത്യത്തിൻ്റെ ഒരു ഡയറക്ഷൻ എങ്ങനെയായിരിക്കും പിതാവിന്?
ചേർന്ന് നിൽക്കുക, ധാരാളം ഫലം പുറപ്പെടുവിക്കും. അതാണ് ഞാൻ പറഞ്ഞതുപോലെ യോഹന്നാന്റെ സുവിശേഷം മുന്തിരിച്ചെടിയുടെ ശാഖയിൽ കർത്താവ് പല പ്രാവശ്യം പറഞ്ഞു, ചേർന്ന് നിൽക്കുക, നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുത്തും. എന്തെങ്കിലും നമുക്ക് കുറവുകളുണ്ടെങ്കിൽ അത് ചേർന്ന് നിൽക്കാത്തതിൻ്റെ കുറവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ചേർന്ന് നിൽക്കാൻ എന്നാൽ പറ്റാവുന്ന വിധത്തിലല്ല ഞാൻ.
പിതാവ്, സീറോ മലബാർ സഭ വലിയ പ്രതിസന്ധികളിലൂടെയൊക്കെ ഒരു കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ അതിനൊക്കെ ഒരു അതിജീവിക്കുവാൻ അതിലൊരു ആത്മവിശ്വാസം പിതാവിന് എത്രത്തോളം ഉണ്ട് പിതാവ്?
എനിക്ക് പ്രതിസന്ധികളെ കുറിച്ചിട്ട് പറയാനുള്ളത് അത് ചക്രവാളങ്ങളാണ്. ഒരു പ്രതിസന്ധിയും അവസാനമല്ല. എല്ലാ പ്രതിസന്ധികളും ചക്രവാളങ്ങളാണ്. ഒരു സൂര്യോദയമാണത്. അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഒരു പുതിയ ഉദയം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്നുള്ളതാണ്.
ഉറപ്പ്. അതാണ് എൻ്റെ മനസ്സിലുള്ള സ്വപ്നം.
ഈ കുർബാന തർക്കത്തിൽ എങ്ങനെയായിരിക്കും ഒരു പരിഹാരം ഉണ്ടാകുക?
കുർബാന തർക്കത്തെക്കുറിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഒരു അഭിപ്രായം ഒന്നിച്ചും പറയുന്നില്ല. എല്ലാവരും കേട്ട ശേഷം എങ്ങനെയാണ് നമുക്കതിലൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ
അല്ല, ഇനിയൊരു സമവായ സാധ്യതയുണ്ടോ?
സമവായമല്ല, സാധ്യതകൾ മാത്രമേ ഉള്ളൂ. ഏത് സാധ്യതകളാണെന്നുള്ളത് let see.
അല്ല, മാർപ്പാപ്പയുടെ ഉത്തരവിനപ്പുറം ഒരു ചർച്ചയ്ക്ക് ഇനി സാധ്യതയുണ്ടോ സഭയ്ക്കുള്ളിൽ?
ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിപ്പോൾ ഒരു നല്ല സന്ദർഭമാണ്. ഒരുപാട് സമയം നമുക്കിനിയുണ്ട്. എല്ലാവരും കേൾക്കേണ്ടതുണ്ട്. ഞാനെപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, ആരെയും കേൾക്കാതെ നമ്മളൊരു വിധി പറയുന്നത് ശരിയല്ല. ലിസണിങ് എൻ്റെ
പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും എനിക്കിപ്പോൾ 2 സഹായമെത്രാന്മാരുണ്ട്. അതിൽ ചില സംവിധാനങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ സിനഡ് തുടരുകയാണല്ലോ. അപ്പം അതിൻ്റെ അവരുടെയും കൂടെ ആലോചന സ്വീകരിച്ചിട്ട് ആണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ തുടർന്നുള്ള ദിവസങ്ങളിലും നിർണായകമായിട്ടുള്ള പല പ്രഖ്യാപനങ്ങൾക്കും നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി പ്രഖ്യാപനങ്ങൾ എന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്ന പ്രതിവിധികളെ കുറിച്ചിട്ടൊക്കെയാണ്. ഇപ്പം ഞാൻ പോകുന്നു, അവിടെ എന്ത് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്.
സഭ ആസ്ഥാന കാര്യാലയത്തില് ഈ സ്ഥാനാരോഹണ ചടങ്ങ് സഭ ആസ്ഥാന ദേവാലയത്തിൽ നടത്താൻ കഴിയാത്തതിന്റെ ഒരു വിഷമമുണ്ടോ?
ഞാൻ പറയട്ടെ, ഉള്ളിടത്ത് വെച്ച് നമുക്കെല്ലാം ഭംഗിയാക്കുക. അതല്ലാണ്ട് ഞാനിപ്പോൾ എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒന്നല്ലല്ലോ നടക്കുന്നത്. എല്ലാം ശരിയാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ.
അല്ല, ഈ ബസിലിക്ക തുറക്കുന്ന കാര്യത്തിൽ നടപടി ഉണ്ടാവുമോ?
ഞാൻ പറഞ്ഞില്ലേ, ഒന്നും അടച്ചു കിടക്കാൻ പാടില്ല, എല്ലാം തുറക്കേണ്ടതാണ്.
തുറക്കും, പിതാവ് അതിനുവേണ്ടി ഇടപെടും ആദ്യം തന്നെ.
അതായത് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കും? ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഒരു പുതിയ സ്ഥാനം ഏറ്റെടുത്തു. ഞാൻ ഹൈദരാബാദിലാണ്. ഞാൻ ഇവിടുത്തെ സാഹചര്യങ്ങളൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല. വാട്സപ്പിലൊക്കെ കിട്ടുന്ന ന്യൂസുകളാണ് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും കേട്ട ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് എല്ലാവരും കേട്ട ശേഷം ഞാൻ തീരുമാനിക്കും. Thank you. നിങ്ങളെല്ലാവരും സഹകരിച്ചതിന് ഒരുപാട് നന്ദി. നിങ്ങളുടെയൊക്കെ സഹകരണം ആവശ്യമുണ്ട്.